വണ്ടിയുടെ ടയർ മാറുന്ന കാഴ്ചയാണ്. ഏഹ് ഒട്ടും എളുപ്പമല്ല ഇലക്ട്രിക് വണ്ടിയുടെ, പ്രത്യേകിച്ച് ഹബ് മോട്ടോർ ഉള്ള ഏഹ് വണ്ടിയുടെ ടയർ മാറുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കണക്ഷനൊക്കെ ഡിസ്കണക്ട് ചെയ്യണം, ഏഹ് ഇതൊക്കെ അഴിച്ച് മാറണം, ട്രങ്ക് ഒക്കെ അഴിച്ച് സീറ്റൊക്കെ അഴിച്ച് പുറത്ത് വെച്ച് ഏഹ് ഇച്ചിരി പാട് തന്നെയാണ്. ഒരു രണ്ട് മണിക്കൂറോളം എടുത്തു എൻ്റെ ഇത് ടയർ മാറാനായിട്ട്. ഞാൻ ബാറ്ററി മാറിയ പിന്നെ സർവീസിന് കൊണ്ടുപോയിട്ടില്ലായിരുന്നു. നാലായിരം കിലോമീറ്ററിലാണല്ലോ സർവീസ് വരുന്നത്. ഇപ്പോൾ ഏതാണ്ട് ആറായിരം കിലോമീറ്ററോളം ഓടി ഞാനപ്പോൾ സർവീസിന് കൊണ്ടുപോയതാണ്. അപ്പോൾ ടയറ് ഒരു തവണ മാറിയായിരുന്നു. കമ്പനി വന്ന് വരുമ്പോഴുണ്ടായിരുന്ന ടയർ മാറിയായിരുന്നു, ബാക്ക് ടയർ മാറിയിട്ടുണ്ടായിരുന്നു. അത് ഇവന്മാർ ലോക്കൽ ടയറെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഇട്ടത്. ഒരു ഒൻപതിനായിരം കിലോമീറ്റർ പോലും എനിക്ക് ഇപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഈ സർവീസിന് കൊണ്ടുപോയപ്പോൾ ഇത് മാറാൻ വേണ്ടി പറഞ്ഞായിരുന്നു. പലതവണ വിളിച്ചു, അവിടെ അവിടെ നിന്ന് നേരിട്ടും പറഞ്ഞു ടയർ മാറും. ഞാൻ പറഞ്ഞു ഇപ്പോൾ മാറുന്നില്ല. കഴിഞ്ഞ തവണയും അങ്ങനെ ഒരു ആറായിരം കിലോമീറ്ററോളം അഞ്ചാറായിരം കിലോമീറ്റർ ഓടാനുള്ള ടയറായിരുന്നു ഇവന്മാർ മാറ്റിച്ചത്. അത് ഇട്ടതോ അതും ലോക്കൽ ടയറെങ്ങാണ്ടാണ് ഇട്ടത്. ഇതിൻ്റെ ടി വി എസിൻ്റെ ലോഗോ ഒക്കെ അതിൻ്റെ മേലുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഒരു ഒൻപതിനായിരം കിലോമീറ്റർ പോലും എനിക്ക് കിട്ടിയില്ല. അതെന്തായാലും ഞാൻ ഇവിടുന്ന് മാറുന്നില്ല, പുറത്തുനിന്ന് മാറിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ മുക്കം ടയേഴ്സിൽ നിന്നിപ്പോൾ ടയർ മാറിക്കൊണ്ടിരിക്കുകയാണ്.